Kozhikode Chelannur പഞ്ചായത്തിലെ പൊയ്ക്കാവിൽ കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെയാണ് പോലീസ് മർദ്ദനമുണ്ടായത്. 3 പഞ്ചായത്ത് മെമ്പർമാർക്കുൾപ്പെടെ 12 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. പ്രദേശത്ത് മണ്ണെടുക്കുന്നത് സംബന്ധിച്ച് ജനുവരി 15-ന് ഹൈക്കോടതി തീർപ്പ് കൽപ്പിക്കാനിരിക്കെയാണ് ശനിയാഴ്ച മുതൽ മണ്ണെടുപ്പ് ആരംഭിച്ചത്. ഇവിടെ തട്ടുതിരിച്ച് മാത്രമേ മണ്ണെടുക്കാനാവൂ എന്ന് ജില്ലാ geology അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ശനിയാഴ്ച പകൽ പ്രദേശത്ത് മണ്ണെടുക്കുമ്പോൾ തടയാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് PP നൗഷീദിനെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. തുടർന്ന് ഞായറാഴ്ചയും മണ്ണെടുപ്പ് ആരംഭിച്ചതോടെ panchayat vice president Gauri Puthiyoth, member PK Kavitha തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രകടനം നടത്തി. ആദ്യം പ്രകടനക്കാർ ലോറികൾ തടഞ്ഞിരുന്നില്ല. എന്നാൽ പോലീസിന്റെ സഹായത്തോടെ ലോറികൾ മണ്ണെടുക്കാൻ വേണ്ടി തുടങ്ങിയതോടെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കി. പ്രദേശത്തുണ്ടായിരുന്ന കാക്കൂർ ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള കൊടുവള്ളി CI KP അഭിലാഷിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളടക്കമുള്ളവർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഒടുവിൽ ഹൈക്കോടതി ഉത്തരവ് വരുന്നവരെ മണ്ണെടുപ്പ് നിർത്തിവെക്കാനും ഇന്ന് geology വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശം സന്ദർശിച്ച് കലക്ടർക്ക് റിപ്പോർട്ട് നൽകാനും ചർച്ചയിൽ ധാരണയാക്കി. അതിനുശേഷമാണ് നാട്ടുകാർ പ്രദേശത്തു നിന്നും പിരിഞ്ഞുപോയത്.